സ്കൂൾ കാലത്തേക്കൊന്ന് പോവാം. ഒരു പി ടി പീരിയഡ് ഉണ്ടെങ്കിൽ അപ്പോഴേക്കും വരുമല്ലേ നമ്മുടെ കണക്ക് ടീച്ചറോ ഇംഗ്ലീഷ് ടീച്ചറോ പോർഷൻ തീർന്നിട്ടില്ലെന്നും പറഞ്ഞാൽ പി ടി പീരിയഡ് അങ്ങ് കൊണ്ടുപോവാൻ. എന്നാൽ ഇനി അതൊന്നും നടക്കില്ല. ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ പി ടി ഉറപ്പാകുമെന്നതിനൊപ്പം പാഠപുസ്തകങ്ങളിൽ തന്നെ സൂംബ ഡാൻസ് പഠനവും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി നാളെ നിർവഹിക്കും.
നമ്മുടെ സ്കൂളുകളിൽ ഏറ്റവും നല്ല ഒരു കാര്യം ആലോചിച്ചുകൂടെ എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ സ്കൂൾ തുടങ്ങി വൈകുന്നേരം ലോങ് ബെല്ലടിച്ച് സ്കൂൾ വിടുന്നു. ഈ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് അരമണിക്കൂർ മുമ്പാവട്ടെ ചെറിയ ബെല്ല് കൊടുക്കുന്നു. എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരുന്നു. അതുവരെയുള്ള സ്ട്രെസ് ഉണ്ട് കുട്ടിക്ക് വല്ലാത്ത തരത്തിലുള്ള. ഈ സ്ട്രെസ് ആകെ നീങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിൻ്റെ ജിംബോ ജുബ ജുബ ഞാൻ പറയുന്ന പേര് തെറ്റായിരിക്കാം, പക്ഷേ അത്തരം ഒരു ഡാൻസിലേക്ക് കടക്കാലോ. അത് നല്ല എക്സസൈസ് എക്സസൈസ് ആണല്ലോ.
മുഖ്യമന്ത്രി പറഞ്ഞു, കുട്ടികളിൽ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ സ്കൂളുകളിൽ സൂംബ ഡാൻസ് വേണമെന്ന്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് നടപ്പാക്കി. എട്ടാം ക്ലാസ്സിലെ പുതിയ കലാവിദ്യാഭ്യാസം പാഠപുസ്തകത്തിൽ സൂംബ നൃത്തവുമുണ്ട്.
വിദ്യാലയങ്ങളിൽ അക്കാഡമിക് അല്ലാത്ത വിഷയങ്ങൾ കൂടി പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കായിക രംഗത്തേക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും താല്പര്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് പിന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളാണ്, മയക്കുമരുന്ന് പിന്നെ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത്. വിദ്യാലയങ്ങളിൽ അക്കാഡമിക് അല്ലാത്ത വിഷയങ്ങൾ കൂടി പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കായിക രംഗത്തേക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും താല്പര്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് പിന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളാണ്, മയക്കുമരുന്ന് പിന്നെ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത്.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള പരിശീലനവും ആരംഭിച്ചു കഴിഞ്ഞു.
ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ പഠനം തന്നെയാണ്. അപ്പോൾ പഠനത്തിൽ ഇതും കൂടി നമ്മൾ ഉൾപ്പെടാൻ ഉൾപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. അതേപോലെ തന്നെ സൂംബ ഫിറ്റ്നസ് എന്ന് പറയുന്നതും ഒരു ലഹരി തന്നെയാണ്, ഒരു വലിയ ലഹരി തന്നെയാണ്.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണിത്. കുട്ടികളുടെ മാനസിക ശാരീരികാരോഗ്യം മെച്ചപ്പെടുത്താനും സ്കൂളുകളിൽ അധ്യാപക വിദ്യാർത്ഥി സൗഹൃദം സൃഷ്ടിക്കാനും ഇതിലൂടെ കഴിയും.
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരു ദിവസത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഭയങ്കര പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്ക് ട്രെയിനർ വന്നതായാലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ഞങ്ങളുടെ അടുത്ത്. ലാസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തു. ഭയങ്കര രസമായിരുന്നു. രാവിലെ മുതൽ ഫുൾ ഒരു എനർജിയും എല്ലാവരും ഭയങ്കര ഒരുമിച്ച് ഒറ്റ ഒരു ഇതായിട്ട് ഭയങ്കര യൂണിറ്റിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഫീൽ ചെയ്തത്.
കുട്ടികൾക്കൊക്കെ ഇത് പെട്ടെന്ന് എന്തോ പറയാനാ, ഫിസിക്കലി നല്ലൊരു ഹെൽത്തിന് തന്നെ ഓക്കെ ആയിട്ടുള്ളൊരു ക്ലാസ് തന്നെയായിരുന്നു. ഞങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടമായി.
സ്കൂളുകളിൽ സൂംബ ഡാൻസ് പീരീഡ് ഏത് സമയം വേണമെന്നാണ് ഇനിയുള്ള ആലോചന. ക്ലാസ് തുടങ്ങും മുന്നേയോ കഴിഞ്ഞതിനു ശേഷമോ ക്ലാസുകളുടെ ഇടവേളയിലോ സമയമേതായാലും ഇനി സൂംബ ഡാൻസും സ്കൂളിന്റെ ഭാഗമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
അപ്പൊ ഇനി പഠനത്തിനൊപ്പം സൂംബയും ഉണ്ടാവും അല്ലേ?
യെസ്, അതെ.
ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നു അതല്ലേ?